ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ, ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ബജാജിൻ്റെ, ബജാജല്ല, രണ്ട് മൂന്ന് വണ്ടികൾ ബജാജിൻ്റെ ഞാനത് ശ്രദ്ധിച്ചില്ല, പക്ഷേ അയാളത് കാണിച്ചത് എനിക്കറിയില്ല. അതായത് റിവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കയറത്തില്ലെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എൻ്റെ കയ്യിൽ ബജാജിൻ്റെ ടോപ്പ് മോഡൽ വണ്ടിയാണ് ഇരിക്കുന്നത്. നമുക്കതൊന്ന് എൻ്റെ എൻ്റെ വീട്ടിലുള്ള കയറ്റത്തിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള കയറ്റമാണ്. ഇതാണ് കയറ്റം. അപ്പോൾ ഈ ഈ ഒരു കയറ്റത്തിൽ നമുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ജസ്റ്റ് ഇത്രയും താഴെയാണ്. അപ്പോൾ ഈ കയറ്റം ഞാൻ ഈ വണ്ടിയിലൊന്ന് റിവേഴ്സ് ചെയ്ത് കാണിക്കാം. പോസ് ചെയ്ത് അപ്പം സംഭവം ഈസി ആയിട്ട് കയറി പോകും. അപ്പോൾ നമ്മുടെ ഈ വണ്ടി സിമ്പിളായിട്ട് കയറി പോരും. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ശരി, വീഡിയോ ക്ലോസ് ചെയ്തോ.